നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
K P C C തീരുമാനത്തെ വെല്ലുവിളിച്ച് അരൂരിൽ പ്രതിഷേധം നടത്തി. കെ പി സി സി നിർദ്ദേശം കാറ്റിൽ പറത്തി അരൂർ നോർത്ത് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
യോഗങ്ങൾ കൂടി വാർഡ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. വൈസ് വൈസ് പ്രസിഡന്റുമാർ വരുന്നു, സെക്രട്ടറിമാർ വന്നു, അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങൾ വന്നു. അങ്ങനെ ഇരുപത്തിനാലംഗ കമ്മിറ്റിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർ ബ്ലോക്ക് കമ്മിറ്റിക്ക് ആ ലിസ്റ്റ് കൊടുത്തു. പുള്ളി ഒരു പേപ്പറിൽ എഴുതിയിട്ടാണ് ഈ മണ്ഡലം പ്രസിഡന്റ്. അപ്പോൾ വിഭാഗീയ പ്രവർത്തനം തുടങ്ങിയത് അവിടെ മണ്ഡലം പ്രസിഡന്റ് തന്നെയാണ് തുടങ്ങിയത്. മണ്ഡലം പ്രസിഡന്റ് പറയുന്നതൊക്കെ ധാർഷ്ട്യമാണ് ഇവിടെയുള്ള. ഞാൻ സേവാദളിന്റെ അരൂർ നോർത്ത് മണ്ഡലം പ്രസിഡന്റാണ്. ഇന്നേ വരെ ഇയാൾ എന്നെ ഒരു യോഗം അറിയിക്കാറില്ല. കാര്യം ഞാൻ മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്, എന്നെ അറിയിക്കേണ്ടതാണ്. പുള്ളി പറയണത് ഞാൻ അംഗീകരിക്കല്ല, ഞാൻ അംഗീകരിക്കല്ല. ഇയാളെ പാർട്ടിയിലേക്ക് എങ്ങനെ വന്നു? പുള്ളി റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മണ്ഡലം പ്രസിഡന്റായിട്ട് വന്നു. എങ്ങനെ വന്നു? ഏത് രാഷ്ട്രീയ
അരൂർ പഞ്ചായത്ത് ഇരുപത്, ഇരുപത്തിയൊന്ന് വാർഡുകളിൽ വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ ഒഴിവാക്കി കഴിഞ്ഞ വർഷം റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പാർട്ടി പുറത്താക്കിയ കെ എ ജോളിക്കും ഇരുപതാം വാർഡുകാരനായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി മോഹനന് ഇരുപത്തിയൊന്നാം വാർഡിലും സ്ഥാനാർത്ഥിയാക്കിയത് അംഗീകരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. യോഗത്തിൽ ഇരുപത്തിയൊന്നാം വാർഡ് പ്രസിഡന്റ് ജോസഫ് ജോയി അധ്യക്ഷനായി. സേവാദൾ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ, ഇരുപത്തിയൊന്നാം വാർഡ് പ്രസിഡന്റ് ആന്റണി നെടുമ്പുഴിയിൽ എന്നിവർ പ്രസംഗിച്ചു. അടുത്ത ദിവസം ഇരുപത്തിനാല് വാർഡുകളിലും റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി ജനാധിപത്യ നിഷേധം ചോദ്യം ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇരുപതാം വാർഡിൽ ആന്റണി നെടുമ്പുഴിയും ഇരുപത്തിയൊന്നാം വാർഡിൽ ജോസഫ് ജോയി, മൂന്നാം വാർഡിൽ കെ വി ബിജുവും റിബൽ സ്ഥാനാർത്ഥികളായി വെള്ളിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. News bureau, Aroor.